Hi hello welcome to my YouTube channel. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം അതിന് പറ്റിയ ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. വെറുതെ ഇരുന്ന് എന്തെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ കുറ്റവും കുറവും പറയാനായിട്ട് മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചു. അതിന് തക്ക എന്തെങ്കിലും പറയാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ സംസാരിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് കണ്ടത് അമൃതയും ബാലയും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ അവരുടെ കുട്ടി വന്നിട്ട് പ്രതികരിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഇപ്പം പ്രചരിക്കുന്നുണ്ട്. അത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അമൃതയുടെ കാര്യം നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അമൃത ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നാണ്. നമുക്കെല്ലാവർക്കും ആ സമയത്ത് ആ കുട്ടിയെ ഇഷ്ടമായിരുന്നു. അന്നും വളരെ പക്വതയില്ലാത്ത ഒരു രീതിയിലാണ് അമൃതയെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഒരു പാവം പിടിച്ച ഒരു നല്ല കുട്ടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും അവർ ബാലയുമായിട്ട് കണ്ടുമുട്ടുന്നു. അവർക്ക് ആ ഒരു ആക്ടറിനോട് സ്നേഹം തോന്നുന്നു. അവർ വളരെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ഒരാളായിരുന്നു അമൃത എന്ന് പറയുന്നത്. അതേസമയം ആക്ടറായിരുന്നു, ഇല്ലെങ്കിൽ വലിയ സാമ്പത്തിക ശേഷി ഒക്കെ ഉള്ള ഒരാളായിരുന്നു ബാല എന്നാണ് നമുക്കൊക്കെ അറിയാവുന്നത്. ഇതിലൊക്കെ എത്ര യാഥാർത്ഥ്യമുണ്ട് എന്നറിയില്ല, പക്ഷെ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു ആക്ടറിനെ നമ്മുടെ അമൃത സ്നേഹിക്കുന്നു. ഒരുപാട് അയാളെ സ്നേഹിച്ചു. ആ പ്രായത്തിൽ, പക്വതയില്ലാത്ത പ്രായത്തിൽ ഒരുപാട് അന്ധമായിട്ട് സ്നേഹിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, സ്നേഹം തോന്നിക്കാണും. വീട്ടുകാർ പറഞ്ഞപ്പോഴും അത് മനസ്സിലാക്കാതെ തലയ്ക്ക് പിടിച്ച ആ ഒരു പ്രണയം, ആ ഒരു ബന്ധം വിവാഹത്തിലേക്ക് കൊണ്ടുപോകണം എന്നാഗ്രഹിച്ച് ആ കുട്ടി ആ ഒരു പ്രണയം വിവാഹത്തിലേക്കാക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരോട് സംസാരിച്ച് അവരെ ഇതിലേക്ക് എങ്ങനെയെങ്കിലും അവർക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കാനും അവരെ കൺവിൻസ് ചെയ്യാനും ഒക്കെ ശ്രമിച്ച് ഈ ഒരു ബന്ധം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ബാല എന്ന് പറയുന്ന ഒരാൾക്ക് വേറൊരു വിവാഹം ആദ്യമേ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നും ഈ കുട്ടി മനസ്സിലാക്കുന്നു. അവരുടെ വീട്ടുകാർ ഈ കുട്ടിയോട് ഇതിൽ നിന്ന് പിന്മാറണം, നമുക്ക് ശരിയാവത്തില്ല, കാരണം ഇയാൾ ഓൾറെഡി ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അതിൽ നിന്ന് പിന്തിരിയാതെ, കാരണം അന്ധമായിട്ടുള്ള പ്രണയം, ഈ പ്രണയം കാരണമാണ് ഈ കുട്ടിയുടെ ആ സമയത്ത് ജീവിതം ഈ ഒരു ലെവലിലേക്ക് എത്തപ്പെട്ടത്. കാരണം പ്രണയം വരുന്ന സമയത്ത് നമ്മൾ അന്ധരാണ്. നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും ഒന്നും പറയുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല. നമ്മളെടുക്കുന്ന ഡിസിഷൻ ആണെന്ന് ശരിയെന്ന് നമ്മൾ വിശ്വസിക്കും. ചിലപ്പോഴൊക്കെ അത് കറക്റ്റ് ആകാറുമുണ്ട്, നമ്മുടെ ഡിസിഷൻ തന്നെയായിരിക്കും ശരി. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ചിലരുടെയൊക്കെ ലൈഫിൽ അത് തെറ്റായിട്ടും വരാറുണ്ട്. അപ്പോൾ അമൃതയുടെ ലൈഫിൽ ഇപ്പോൾ അത് തെറ്റായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അമൃതയും ബാലയും കൂടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അമൃത ബാലയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ബാല അമൃത എപ്പോഴും ഒരു താഴ്ത്തി കെട്ടി സംസാരിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് ഈ കുട്ടിക്ക് പക്വതയില്ലാത്തത് കൊണ്ട് വരുന്ന ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അയാൾക്ക് തോന്നിയ ഒരു നീരസവുമാകാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പക്വതയില്ല, അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പിണങ്ങുക, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കുക, അയാളൊരു ആക്ടറാണ്, അപ്പോൾ അയാൾക്ക് അഭിനയിക്കേണ്ടതായിട്ട് വരും, അപ്പോൾ അത് ഇഷ്ടപ്പെടാതെ വരിക, അല്ലെ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും ചിലപ്പം അമൃതയുടെ ലൈഫിൽ ഉണ്ടായേക്കാം. അമൃത ആ സമയത്ത് വളരെ ഇപ്പം പോലും അത്ര പക്വതയുണ്ടെന്ന് നമുക്ക് തോന്നില്ല. അപ്പോൾ ആ സമയത്തെ കാര്യം പറയുകയും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് അമൃതയും ബാലയും കൂടെ തമ്മിലുള്ള വളരെ ചെറിയ പ്രായത്തിലാണ് അമൃത ബാലയെ വിവാഹം കഴിക്കുന്നതും ഒരു ദാമ്പത്യ ബന്ധം അവർ തമ്മിൽ ഉണ്ടാകുന്നതും ഒക്കെ. അതിനുശേഷം ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിക്ക് രണ്ടോ മൂന്നോ വയസ്സുള്ളപ്പോൾ തന്നെ അവർ ഡിവോഴ്സായിട്ട് അവർ പിരിഞ്ഞു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ അച്ഛനുമായിട്ട് കൂടുതൽ എന്താണ് സ്നേഹിക്കാനോ ഇല്ലെങ്കിൽ അച്ഛൻ്റെ കരുതൽ സ്നേഹമൊന്നും മനസ്സിലാക്കാനോ ഒന്നും ആ ഒരു അമൃത ബാല അവരുടെ രണ്ടുപേരുടെയും കുട്ടിയായിട്ടുള്ള ആ പാപ്പു എന്ന് പറയുന്ന ആ ഒരു കൊച്ചു കുട്ടിക്ക് സാധിച്ചിട്ടുണ്ടാകത്തില്ല. രണ്ടോ മൂന്നോ വയസ്സിലൊക്കെ പിരിയേണ്ടി വരുമ്പം അച്ഛനെ പറ്റിയിട്ടുള്ള വലിയ ഓർമ്മകളൊന്നും ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. പിന്നെ വീട്ടുകാർ പറഞ്ഞിട്ട് അറിവുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അവരുടെ മനസ്സിലുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു അഞ്ച് വയസ്സെങ്കിലും ആകാതെ എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ഓർത്തിരിക്കാൻ പറ്റുന്നത്? മൂന്ന് വയസ്സിലൊക്കെ ഉള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഓർത്തിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇനി അങ്ങനെയുള്ള ആളുകളും ഉണ്ടാവാം, എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഉള്ളതായിട്ട്. അപ്പം എന്തായാലും ശരി, അവർ വേർപിരിഞ്ഞു. ആ അച്ഛന് മകളോട് എപ്പോഴും സ്നേഹം തന്നെയാണ്. ഭാര്യയെ നമ്മൾ വെറുക്കുന്നുണ്ടെങ്കിലും ഭാര്യയോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണല്ലോ അവർ തമ്മിൽ ഡിവോഴ്സായി പോകുന്നത്. പക്ഷെ മക്കളോട് ആ ഒരു വെറുപ്പ് ആരും കാണിക്കാറില്ല. മക്കളോട് എല്ലാവർക്കും സ്നേഹം തന്നെയായിരിക്കും. അവരുടെ രക്തത്തിൽ പിറന്ന ഒരു കുട്ടിയല്ലേ. അപ്പം ആ ഒരു കുട്ടിയോട് അയാൾക്ക് വാത്സല്യമുണ്ട്, പക്ഷെ അയാൾക്ക് അതിനുള്ള അവസരം കിട്ടുന്നില്ല. പിന്നെ അമ്മയും ആളുകളും ഒക്കെയാണ് ആ കുട്ടിയെ പരിചരിക്കുന്നതും സ്നേഹിക്കുന്നതും വളർത്തുന്നതും. അപ്പം നമ്മളെ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യുന്ന ആളുകളോട് തീർച്ചയായിട്ടും ഒരു സ്നേഹക്കൂടുതൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതുകൊണ്ട് ആ പാപ്പു എന്ന് പറയുന്ന ആ കുട്ടിക്ക് ഈ അമ്മയോടും അമ്മ വീട്ടുകാരോടുമാണ് കൂടുതൽ സ്നേഹം. അച്ഛൻ്റെ സ്നേഹം എന്താണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കണ്ടതും കേട്ടറിവും വെച്ച് അച്ഛനൊരു ദുഷ്ടകഥാപാത്രമാണ്, അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒരു മനുഷ്യനാണ് എന്നായിരിക്കും ഈ കുട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാവുക. പക്ഷെ അച്ഛൻ്റെ അടുത്ത് അങ്ങനെ പോയി നിൽക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ ഈ കുട്ടി അമ്മയെ മിസ് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ അമ്മയുമായിട്ടാണല്ലോ കൂടുതൽ സ്നേഹവും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് അച്ഛൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ഒരു വീർപ്പുമുട്ടൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ പേരിലായിരിക്കും ഈ കുട്ടി പലതും പറയുന്നത്. അച്ഛനെ എത്ര എന്ന് പറയുമ്പോൾ ചെറിയ പ്രായത്തിൽ അങ്ങനെയൊക്കെ മക്കളെ ഒരുപാട് കെയർ ചെയ്യാനും സ്നേഹിക്കാനും ഒന്നും പറ്റുന്നുണ്ടാവില്ല. അമ്മയുടെ സ്നേഹം അമ്മയും അച്ഛൻ്റെ സ്നേഹം അച്ഛനും ഒക്കെ കൊടുത്ത് വള വളർത്തുമ്പോഴാണ് മക്കൾ നല്ല പൗരന്മാരായിട്ട് വള വളരുന്നത്. ഇപ്പോൾ ഡിവോഴ്സായ വീടുകളിലെ മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസങ്ങൾ കാണും, ബുദ്ധിമുട്ടുകളും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ടാകും, അവർക്ക് ജീവിതത്തിലുണ്ടായ വിഷമങ്ങളെ പറ്റിയിട്ടും ട്രോമയെ പറ്റിയിട്ടും ഒക്കെ. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് അച്ഛനമ്മമാർ കൂടെ നിന്ന് വളർത്തുക എന്നുള്ളതാണ്. പിന്നെ അച്ഛനമ്മമാർക്ക് തമ്മിൽ യോജിച്ചു പോകാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങൾ അവർക്ക് വേർപിരിയാം, അതിനൊന്നും യാതൊരു തെറ്റുമില്ല, അതിനുള്ള നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിലേക്ക് കുട്ടികളെ വലിച്ചു കൊണ്ട് വരുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് അഭിപ്രായം പറയാനായിട്ടുള്ളത്. കുട്ടിക്ക് അച്ഛനെ സ്നേഹിക്കാനും അമ്മയെ സ്നേഹിക്കാനും കഴിയണം. അവരുടെ ആ ഒരു സ്നേഹം അതില്ലാതാക്കാനും ഒന്നും അമ്മയുടെ സൈഡിൽ നിന്നും അമ്മയും ശ്രമിക്കരുത്, അച്ഛൻ്റെ സൈഡിൽ നിന്ന് അച്ഛനും ശ്രമിക്കരുത്. അമ്മയെപ്പറ്റി അച്ഛൻ മോശമൊന്നും കുട്ടിക്ക് പറഞ്ഞു കൊടുക്കരുത്. അതേപോലെ തന്നെ അമ്മയും അച്ഛനെ പറ്റിയിട്ട് മോശമൊന്നും കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പാടില്ല. ഇല്ലെങ്കിൽ അതിനൊക്കെ ഒരു പ്രായമുണ്ട്. ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇപ്പോൾ കുഞ്ഞു വായിലെ വലിയ വർത്താനം പറയുന്നത് പോലാണ് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി വന്നിരുന്ന ഇത്രയും വലിയ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറയുമ്പം നമുക്ക് തോന്നുന്നത്. ഇപ്പം ഈ കാര്യങ്ങളൊക്കെ നേരിടേണ്ടത് അമൃത മാത്രമായിരുന്നു. അമൃത പണ്ടേ പറയേണ്ട പല കാര്യങ്ങളും ഇപ്പോഴാണ് അമൃത പറയുന്നത്, ഇപ്പോഴല്ല. അത് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഇവർക്ക് പിന്നീട് ഇത്രയും സൈബർ അറ്റാക്കും ഇത്രയും കാര്യങ്ങളും കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു. ഇവരുടെ കുട്ടിയെ കൊണ്ട് ഇവർ ഇത് പറയിപ്പിച്ചിട്ട് ഇവരവിടെ സേഫായിട്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഇവരായിരുന്നു ഈ വക കാര്യങ്ങളെല്ലാം ആദ്യമേ തന്നെ ഞങ്ങൾക്കുണ്ടായ പ്രോബ്ലംസ് ഇതൊക്കെയാണ്, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയൊക്കെയുള്ള ഇപ്പം എല്ലാവരും പറയുന്നുണ്ടല്ലോ, ആരാണ് പറയാത്തത്? അപ്പോൾ ഇതൊക്കെ ഇവർക്ക് പറയാമായിരുന്നു. ഇതിനകത്ത് നാണംകേടും മാനക്കേടും വിചാരിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഇന്ന് ആ കുട്ടി വന്ന് പറയുന്ന സമയത്ത് ആ കുട്ടിക്കെതിരെ കുറേ ആളുകൾ അറ്റാക്ക് നടത്തുന്നതെന്ന് ഇവർ പറയുന്നത് പോലെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് ഈ ഒരു സമയത്ത് അത് ചെയ്യിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ആ കുട്ടിക്ക് പക്വത ആയിക്കഴിഞ്ഞതിന് ശേഷം വന്നിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാവുന്നതായിരുന്നു. ഇപ്പം ഈ കുട്ടിയെ കൊണ്ട് ഇത് പറയിപ്പിച്ചത് വളരെ തെറ്റായിപ്പോയി. പറയിപ്പിച്ചതെന്ന് പറയുമ്പം മാനിപ്പുലേറ്റ് ചെയ്തെന്നോ അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്നത് ആ കുട്ടി ഇങ്ങനെ ചെയ്തു, ഇല്ല ഇതൊരു പബ്ലിക് ആക്കി എന്ന് പറയുമ്പോൾ തന്നെ അതെങ്ങനെയെങ്കിലും ഇവർക്ക് ഡിലീറ്റ് ചെയ്യുകയോ ഇല്ലെങ്കിൽ ഒരു ഒരു പത്രക്കാർക്ക്, അതായത് മീഡിയയ്ക്ക്, മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ വന്നല്ലോ, റിപ്പോർട്ടർ പോലുള്ള ചാനലിൽ ഇത് വന്നു, അപ്പോൾ അവർക്കത് പബ്ലിഷ് ചെയ്യരുതെന്ന് ഇവർക്ക് റിക്വസ്റ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ ഇവരും ഇത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇത് ചെയ്തു. അത് അവരുടെ മോക്ക് തന്നെ ഇപ്പം എതിരായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ അച്ഛനും അമ്മയും കൂടെ ചെയ്തു കൂട്ടുന്ന കാര്യത്തിൽ മക്കളെ ഇൻവോൾവ് ചെയ്യാതിരിക്കുക, അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം അവർ തീർക്കുക എന്നത് മാത്രമാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുള്ളത്. ആ കുട്ടി വന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഒരച്ഛൻ എന്ന നിലയിൽ ഒരു വ്യക്തിക്കും സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഭാര്യയുടെയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും ആ കുട്ടിയോടുള്ള വാത്സല്യം അയാളുടെ മനസ്സ് നിറയെ കാണും. അത് പ്രകടിപ്പിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ അയാൾ ഫ്രസ്ട്രേറ്റഡ് ആകുന്നുണ്ട്. അതാണ് അയാൾ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ. അയാൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ല രീതിയിൽ നടത്താനും ഒരു വൈഫോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താണ് ബന്ധുക്കളോ ഒന്നും അയാൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കൂട്ടുകെട്ടും കാര്യങ്ങളും ജോലിക്കാരും ഒക്കെ അല്ലാതെ അയാൾക്ക് നല്ല ഒരു പറഞ്ഞു കൊടുക്കാൻ പാകത്തിലുള്ള ഒരാൾ അയാളുടെ ലൈഫിലില്ല. അമ്മയുണ്ടെന്ന് പറഞ്ഞാലും അവർ അസുഖം ഒക്കെ ആയിട്ട് അവരുടെ കാര്യങ്ങളുമായിട്ട് വേറെയാണ് താമസിക്കുന്നത്. ഒരു ഭാര്യയോ ഇല്ലേ അതിന് അതിന് മാത്രം വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ടോ ഒക്കെ ഉള്ളപ്പോഴാണ് നല്ല രീതിയിൽ മനുഷ്യനെ ചിന്തിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അയാൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്, എന്തൊക്കെയോ വിഷമങ്ങളും പ്രശ്നങ്ങളും ട്രോമാസും ഫ്രസ്ട്രേഷനും ഒക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണെന്ന് അയാളുടെ പല ഇടപെടലിലും പല സംസാരത്തിലും പല ഇൻ്റർവ്യൂസിലും തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആയിരിക്കാം പക്ഷേങ്കിൽ നമ്മൾ ഈ ഒരു കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ പറയുകയാണ്, കുട്ടിയെ കൊണ്ട് ഈ സമയത്ത് ഇങ്ങനെ പറയിപ്പിച്ചതും ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളും ഒരിക്കലും ഒരു അച്ഛന് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. അത് അയാൾക്ക് അങ്ങേയറ്റം വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ അച്ഛൻ ഒരു കള്ളുകുടിയനായാലും ആഭാസനായാലും നമ്മുടെ അച്ഛൻ നമ്മുടെ അച്ഛൻ അല്ലാതാകുന്നില്ല. നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മാത്രമാണ് അറിയേണ്ടത്. അത് ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് അത് നിങ്ങൾ ഇത്രയൊക്കെ വലിയ സെലിബ്രിറ്റീസായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും കൂടുതൽ പേരിലേക്ക് എത്തും, കൂടുതൽ പേര് അതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും, നിങ്ങൾക്ക് കൂടുതൽ സൈബർ അറ്റാക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കി നിങ്ങളത് ചെയ്യാൻ പാടില്ലായിരുന്നു. ആ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. അമൃതയായിരുന്നു ഈ കാര്യം ഡീൽ ചെയ്യേണ്ടത്, അമൃതയായിരുന്നു എല്ലാ കാര്യങ്ങളും വന്ന് പറയേണ്ടത്. ഇല്ലാതെ ആ കുട്ടി ഇപ്പം ഈ ഒരു മുഖ്യധാര മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഈ ഒരു വിഷയത്തിൽ ഇത്രയും കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.